നൗഷാദ് പറയുന്നത് ഞങ്ങൾക്ക് അബദ്ധം പറ്റൂല. ഇയാൾ പറയുന്നത് സ്ഥിരം അബദ്ധമാണ്. അപ്പൊ ഈ പറയുന്ന അബദ്ധം ഇയാളുടെ ഭാഷയിൽ അബദ്ധമായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. അപ്പോ അതുപോലെയാണ് ഇയാൾക്ക് അബദ്ധം പറ്റാറില്ല. കാരണം എന്താ? എന്താ കാരണം പറഞ്ഞത്? നമ്മൾക്ക് കിട്ടുന്ന ഉന്നത ഹലറത്ത് എന്നുള്ള വിവരം നമ്മൾ പറയുള്ളൂ. ഇനി ആ ഹലറത്തിന്റെ അവസ്ഥയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഈ സ്വഹബും മഹബ് അടക്കമുള്ള ഔലിയാക്കളുടെ ഇസ്തിലാഹത്ത് തിരിയാതെ നട്ടം തിരിയുന്ന ഈ മൗലവിയെ ഇങ്ങനെ കുരങ്ങ് കളിപ്പിക്കുന്ന ഒരു ഹലറത്തുണ്ടല്ലോ, ആ ഹലറത്തിന്റെ വിവരമാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. എന്താണ് ഈ ഹലറത്ത് എന്നറിയോ നിങ്ങൾ? ആദ്യം ഇതുപോലുള്ള അടിമകളെയായിരുന്നു പറഞ്ഞയച്ചിരുന്നത്. ഇപ്പോ ഈ ഉന്നത ഹലറത്തിന്റെ നേരിട്ട് വന്നിരിക്കുകയാണ്. ഉന്നത ഹലറത്തിന്റെ നേരിട്ട് വന്നിട്ട് ഈ അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന കള്ള ഷെയ്ഖ്, അയാൾ വന്നിട്ട് മജ്ലിസുൽ മൗലിദി എന്ന് പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിലും ചില പരിപാടികളൊക്കെ നടത്തുന്നു. പേരെന്താണ്? മജ്ലിസുൽ മൗലിദ്. എന്നിട്ടോ സംഗതിയോ അവിടെ നടക്കുന്നത് എന്താണ്? ഈ ഉന്നത ഹദറത്ത് എന്ന് പറയുന്ന ആ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന ആ മൗലവി തന്നെ വന്നിട്ട് നമ്മുടെ ആലിമീങ്ങളെ പരസ്യമായി ചീത്ത പറയാം, ഞങ്ങളെ ആലിമീങ്ങളിൽ പരസ്യമായി കളവ് ആരോപിക്കാം, പരിശുദ്ധ ഖുർആൻ പോലും തെറ്റിച്ചു ഓതുക. ഇതാണ് ഇവരുടെ ഉന്നത ഹദറത്ത്. ആ ഉന്നത ഹദറത്ത് വന്നിട്ട് ഒരുപാട് സമയം ചീത്ത പറഞ്ഞു, ഒരുപാട് സമയം കളവ് പറഞ്ഞു, ഒരുപാട് സമയം ഞങ്ങൾ ആലിമീങ്ങളെ ചീത്ത വിളിച്ചു. അതൊക്കെ യൂട്യൂബിൽ കിട്ടുമല്ലേ? അത് തരാൻ പാടില്ല, അത് പ്രൈവറ്റ് ആക്കി വെച്ച് കഴിഞ്ഞു. കാരണം ഇവർക്ക് തന്നെ അറിയാം, ഇവരെ ഈ ഉന്നത ഹദറത്ത് എന്ന് പറയുന്ന സാധനം തൊള്ള തുറന്നാൽ അബദ്ധേ പറയും, അബദ്ധേ പറയും. അതുകൊണ്ടാണ് ഈ നൗഷാദ് നായികക്ക് 40 വട്ടം സംവാദം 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 എന്ന് പറഞ്ഞു വരുമല്ലോ. അപ്പൊ നമ്മൾ ചോദിച്ചു, ചങ്ങായി എന്നോടൊക്കെ എന്ത് സംവാദം നമ്മൾ നടത്തുക? നിന്നോടൊക്കെ എന്ത് കണ്ടിട്ട് നമ്മൾ സംവാദം നടത്തും? ഞങ്ങളൊരു വിഷയം വെച്ച് സംവാദം തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ തുടങ്ങും. നമ്മളിപ്പോ വായിക്കുന്ന കിതാബ് കാണുക പോലും ചെയ്തിട്ടില്ലല്ലോ നീ. നമ്മൾ വായിക്കുന്ന കിതാബ് കാണുക പോലും ചെയ്യാത്ത നീ കുറെ കണ്ട് കഴിഞ്ഞാൽ പറയും ഞാൻ അതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്, നമ്മളെ സംവാദം നടത്തിയ വിഷയത്തിൽ നിന്ന് ഞാൻ മാറി, കാരണം ഉന്നത ഹദറത്തിന് വിവരം കിട്ടിയിട്ടുണ്ട് മാറാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിയത് വെറുതാവൂലേ? നമുക്ക് സമയമല്ല, നമുക്ക് ഇവിടെ ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങളെപ്പോലെ ഇങ്ങനെ ഈപത്ത് പറഞ്ഞ നടക്കലല്ലോ നമ്മളെ പണി. അപ്പൊ ഇനി പകരം എന്ത് വേണം? നിങ്ങൾക്ക് ആ ഉന്നത ഹദറത്ത് നേരിട്ട് സംവാദത്തിന് വരട്ടെ, അപ്പൊ നമുക്ക് സംവാദം നടത്താം എന്ന് നമ്മൾ പറഞ്ഞു. ആ ഉന്നത ഹദറത്ത് വരുമോ? ഉന്നത ഹദറത്ത് വരൂല. എന്താ കാരണം? ഉന്നത ഹദറത്ത് വായ തുറന്നാൽ അബദ്ധമേ പറയൂ എന്ന് ഇവർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് അയാൾ വന്ന് പ്രസംഗിച്ച ഒറ്റ പരിപാടി ഇപ്പൊ യൂട്യൂബിൽ നമുക്ക് കിട്ടൂല. അത് ആ സമയത്ത് അതോടുകൂടെ കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഇവരെ ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഉന്നത ഹദറത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അയാൾ ആ നേരത്തെ പറഞ്ഞത് എന്താണ് എന്ന് ഒന്നും കൂടി കേൾത്ത് ഒന്ന് ബാക്കോട്ട് ആ ലൈവിന്റെ സമയത്ത് തന്നെ വരാം എന്ന് നോക്കിയാലോ അപ്പോഴും പറ്റൂല. അതിനും പറ്റാത്ത ഓപ്ഷനിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇയാൾ വായ തുറന്നാൽ അബദ്ധേ പറയൂ എന്ന് ഇവർക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. അങ്ങനെ ജഹാലത്ത് മാത്രമാണ് അയാളെ കയ്യിലുള്ളത് എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. ആ ഉന്നത ഹദറത്ത് നിന്ന് വിവരം കിട്ടിയിട്ടാണ് ഇവർ പറയുന്നത്. അപ്പൊ പിന്നെ ഇതെന്തായാലും ഐനുൽ ജഹാലത്തായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. അപ്പോ അങ്ങനെയുള്ള ഹദറത്ത്, അതാണ് കോമാട്ട് ജാലിൽ അബ്ദുള്ളാന്റെ ഹദറത്ത്. നോക്കും, അയാളെ അവസ്ഥ ഒന്ന് കേൾക്കുക ആദ്യം നിങ്ങൾ. അയാള് പരിശുദ്ധ ഖുർആൻ ഓതുകയാണ്. പരിശുദ്ധ ഖുർആൻ ഓതുമ്പോ ഖുർആനെ തെറ്റിച്ചോതുന്നു. ഇത് സാധാരണ നമ്മളെ സംസാരത്തിൽ ഒരുപക്ഷെ അശ്രദ്ധ മൂലം തെറ്റുകൾ വന്നേക്കാം. അത് നമ്മൾ സാധാരണ മനുഷ്യരാണ്, നമ്മളിൽ അബദ്ധം വരാം എന്നല്ലേ നമ്മൾ പറയുന്നത്. തിരുത്തിയാൽ, കാണിച്ചു തന്നാൽ നമ്മൾ തിരുത്തും, ഒരു സംശയവും വേണ്ട. എന്നാൽ ഞങ്ങളെ ഉസ്താദുമാരെ അവരുടെ തവാദു കൊണ്ട്, മഹാന്മാരുടെ പിന്നെ ശൈലി അതാണല്ലോ. ഷാഫി ഇമാം പറഞ്ഞില്ല, ഹുബ്ബ സ്വാലിഹീന വലസ്തു മിൻഹും, സ്വാലിഹീങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ അവരുടെ കൂട്ടത്തിൽ പെട്ടിട്ടില്ല. അത് അവിടുന്ന് തവാദു കൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ ഞങ്ങളെ വലിയ വലിയ ഉസ്താദുമാർ അവരുടെ തവാദു കൊണ്ട് അത് പറയുന്ന ഇത്തരം പദപ്രയോഗങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾ മോശക്കാരാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ, എന്നാൽ ഞങ്ങളുടെ നേതാവ് ഞങ്ങളുടെ ഹദറത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം കിട്ടുന്ന ഹദറത്താണ്, ഒരു അബദ്ധവും പറ്റാത്ത ഹദറത്താണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയല്ലേ അവകാശവാദം? അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം കിട്ടുന്ന ആളാണ്. അപ്പൊ അയാളെ വാക്കിൽ തെറ്റ് വരാൻ പാടുണ്ടോ? അയാൾ ഖുർആൻ തന്നെയും തെറ്റിച്ചോതാൻ പാടുണ്ടോ? ഇല്ല. എന്നാൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ രണ്ട് തെറ്റ്, രണ്ട് സ്ഥലത്ത് നിന്ന് രണ്ട് തെറ്റ്. അത് പിന്നീട് നോക്കിയപ്പോൾ കിട്ടിയില്ല, അപ്പൊ ക്ലിപ്പാക്കിയത് കൊണ്ട് അത് കിട്ടി. അത് കേൾക്കിയാദ്യം.
ഇതൊന്നും നിർത്തലും നേരാവൂല. ഓൻ ഹവൻ നഫ്സിലായി തീരും. അഫമൻ ഇത്തഖദ ഇലാഹഹു ഹവാഹു. ഇതന്നെ ഹുബ്ബുൽ മാലി വഹുബ്ബുൽ ജാഹ്. അവനാണ്.
കണ്ടില്ലേ? അപ്പൊ ഖുർആനിൽ അയാൾ എന്താ ഓതിയത്? അയാൾ എന്താ ഓതിയത്? അഫമനിത്തഖദ ഇലാഹഹു ഹവാഹു എന്നാ ഓതിയത്. എന്നാ ഖുർആൻ എങ്ങനെയുള്ളത്? അറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു എന്നാണ് ഖുർആനിലുള്ളത്. മൂപ്പരോതിയതോ? മൂപ്പരോതിയത് മഹാതെറ്റ്, ഖുർആനിലില്ലാത്തതാ ഓതിയത്. ഉന്നത ഹലറത്താണ്, അള്ളാഹുവിൽ നിന്ന് വിവരം കിട്ടുന്ന ഹലറത്താണ്. ഇനി വേറൊരു തെറ്റ്, അത് കേൾക്കി നിങ്ങൾ.
അല്ലദീന യഅകുലൂന അംവാലൽ യതാമ ദുൽമാ, ഏറ്റവും വലിയ അക്രമം.
എങ്ങനെ ഖുർആനിലുള്ളത്? ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമാ ദുൽമാ എന്നാ ഖുർആനിലുള്ളത്. ഉന്നത ഹദറത്ത് ഓതിയതോ? അല്ലദീന യഅകുലൂന അംവാലൽ യതാമാ ദുൽമാ. ഇന്ന പോയി, ഇന്ന പോയി. എങ്ങനെയാ മൗലവി ഈ തെറ്റുപറ്റല്? അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം കിട്ടുന്ന ആളല്ലേ, പിന്നെ എങ്ങനെയാ തെറ്റുപറ്റുക? പറയൂ. ഇങ്ങനെയുള്ള അബദ്ധങ്ങളുടെ ഘോഷയാത്രയാണ് അയാളുടെ സംസാരം മുഴുവൻ. അതുകൊണ്ടാണ് നിങ്ങളത് പ്രൈവറ്റാക്കി വെച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾ പ്രൈവറ്റാക്കി വെച്ചത്. ഈ ഉന്നത ഹദറത്ത് അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം കിട്ടുന്ന ഈ ഹദറത്തുണ്ടല്ലോ, നേരിട്ട് നൂൽമിൽ കിട്ടിയിട്ടുണ്ട് ഇറക്കാണ്. അങ്ങനത്തെ ഈ മൗലവി അവകാശവാദം അതായിരുന്നു. എന്നാൽ അയാളൊന്ന് സംസാരിക്കാൻ വേണ്ടി വായ തുറന്നപ്പോ ഇതുവരെ ഉണ്ടാറില്ലല്ലോ, ഈ അടിമകളെ പറഞ്ഞേക്കല്ലേ. എന്നാൽ അയാൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോ കണ്ടോ നിങ്ങൾ, പരിശുദ്ധ ഖുർആനിൽ പോലും വൻ അബദ്ധങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതല്ലേ ഈ മൗലവിയല്ലേ ഉന്നത ഹദറത്താണ്, സ്വാഹിബുൽ വഖത്താണ്, മുദബ്ബിറുൽ ആലമാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ആലിമീങ്ങളെ ചീത്ത പറയുന്നത് നിങ്ങൾ അല്ലേ? അതുകൊണ്ട് ഈ ഹദറത്ത് എന്ന് പറയുന്നത് ജഹാലത്തിന്റെ ഹദറത്താണ്, വിവരക്കേടിന്റെ ഹദറത്താണ്, പുത്തൻവാദത്തിന്റെ ഹദറത്താണ്, ശൈത്വാന്റെ ഹദറത്താണ് എന്ന് ഞങ്ങൾ വെറുതെ പറയുന്നതല്ല.